നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വണ്ടൂരിൽ കെ ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ രാജൻ കരുവാരക്കുണ്ട് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കാലഘട്ടം മുതൽ നിരവധി തവണ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ആ ജയിൽവാസ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഭാഷകളൊക്കെ പഠിച്ചിട്ടുള്ളത്, മറ്റു ഇതര ഭാഷ, റഷ്യൻ ഭാഷ ഉൾപ്പെടെയുള്ള. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് തിരൂരിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ, അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ സൂ- സൂചിപ്പിച്ചതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ തുടക്കക്കാരിൽ നാലു പേരിൽ ഒരാളാണ് കെ ദാമോദരൻ എന്ന് പറയുന്ന വ്യക്തി. ആ ഒരു ഭാഗം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തനം സജീവമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനവും എഴുത്തിന്റെ രംഗത്തും വളരെ സജീവമായ വ്യക്തിയാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്, എഴുത്ത് എന്താണ്, അത് രണ്ടും രണ്ടല്ല എന്ന് കേരളീയ സമൂഹത്തിന് ആ, മനസ്സിലാക്കി കൊടുത്തുള്ള വ്യക്തിയാണ് കെ ദാമോദരൻ എന്ന് നിസ്സംശയം അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വിദ്യാർത്ഥി ആയി തിരൂര്, അതുപോലെ ഉം, കോഴിക്കോട് സാമൂതിരിയുടെ ഉം, സാമൂതിരി കോളേജിലൊക്കെ അദ്ദേഹം പഠിച്ചു. അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയായി ആ കാലഘട്ടത്തിൽ തന്നെ ദേശീയ പ്രസ്ഥാനം വളരെ സജീവമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലതല്ലുകയുണ്ടായി. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനം.
വണ്ടൂർ താലൂക്ക് ലൈബ്രറി കമ്മിറ്റി ഓഫീസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. C Jayaprakash, C Sreenivasan, C Abdul Rasheed, taluk secretary P Murali, P M Usha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.